നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗ്യ പദവി കൂടി, അല്ലെങ്കിൽ ഒരു ദിവസം കൂടി നമ്മുടെ ജീവിതത്തിൽ തന്നിരിക്കുന്നതിനായി ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി പറയുകയും സ്തുതിക്കുകയും ചെയ്യാം. കാരണം എത്രയോ പേർ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയ സ്ഥാനത്ത്, എത്രയോ പേർ വീണുപോയ സ്ഥാനത്ത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഈ സമാധാനത്തിനായി, ഈ സ്വസ്ഥതയ്ക്കായി, ജീവിതത്തിൻ്റെ എല്ലാ നന്മകൾക്കായി, കുറവുകളുണ്ടെങ്കിലും ദൈവം നമ്മെ കൈപിടിച്ച് നടത്തുന്നതിനായി ഒക്കെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി പറയാം. കാരണം നന്ദിയില്ലാത്തവരായിരിക്കരുത്. എപ്പോഴും നിങ്ങൾ സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ പാടിയും ദൈവത്തിന് നന്ദിയുള്ളവരായും ഇരിപ്പിൻ എന്ന വചനത്തിൽ പല പ്രാവശ്യം പല പ്രാവശ്യം ദൈവം വചനം നമ്മോട് ഇടപെടുന്നു. സങ്കീർത്തനങ്ങളിലേക്ക് നോക്കിയാൽ എപ്പോഴും ദൈവത്തെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ എന്ന് പറയുന്നു. കാരണം നാം സ്തുതിക്കുമ്പോൾ പിശാചിനെ പരാജയപ്പെടുത്തുകയാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഭവനത്തിലേക്ക് കൊണ്ടുവരികയാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലവും കഴിഞ്ഞ ദിവസങ്ങളിൽ എവിടെയൊക്കെയോ നാം ആ ദൈവ സാന്നിധ്യത്തിൽ ഒരു കുറവ് അനുഭവിച്ചതുപോലെ തോന്നിയെങ്കിൽ, അല്ലെങ്കിൽ ദൈവ സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയോ, കർത്താവ് എന്നെ വിട്ടു മാറിയോ എന്നെല്ലാം, പരിശുദ്ധാത്മാവ് എന്നെ വിട്ടു മാറിയോ എന്നെല്ലാം പലപ്പോഴും നമുക്ക് സംശയമൊക്കെ തോന്നുന്ന സ്ഥാനത്ത് ഇന്ന് ഒരിക്കൽ കൂടി ഇന്നലെ വരെ ഉള്ളതിനേക്കാൾ അധികമായി സ്തുതിക്കുവാൻ, നന്ദി പറയുവാൻ, ദൈവത്തോട് ഒരു പടി കൂടി അടുത്തിരിക്കുവാൻ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അളവ് കൂടാതെ ഞങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഇന്ന് പകൽക്കാലം ഞങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. അങ്ങ് സ്തുതികൾക്ക് യോഗ്യനായിരിക്കുന്ന ദൈവം, സ്തുതികളുടെ മധ്യത്തിൽ അധിവസിക്കുന്നവനായ ദൈവം, ദൈവമേ, ഓരോ സമയവും ദൂതന്മാർ അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുമ്പോൾ അങ്ങേക്ക് തക്ക മഹത്വം കരയേറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പച്ചാ, അവിടുത്തെ മക്കളായിരിക്കുന്ന ഞങ്ങൾ ദൈവമേ താണീ ഭൂമിയിൽ നിന്ന് അങ്ങേ സ്തുതിക്കുവാൻ, ആരാധിക്കുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ചാ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഞങ്ങളിൽ വന്ന് നിറയട്ടെ. ഞങ്ങളുടെ അധരങ്ങൾ സ്തുതിയോട് സ്തോത്രത്തോടുകൂടി എപ്പോഴും ജാഗരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമപ്പാ. അവിടുത്തെ നാമത്തിൻ്റെ തക്ക മഹത്വം കരയേറ്റുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ അപ്പാ. ദൈവമേ, ഞങ്ങൾ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും യഹോവയുടെ സന്നിധിയിൽ ദൈവമേ ഞങ്ങളുടെ ആത്മാവ് ദൈവമേ സന്തോഷിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിൽ, ഞങ്ങളുടെ മനസ്സിൽ, ഞങ്ങളുടെ സാഹചര്യങ്ങളിലൊക്കെ ദൈവമേ സ്തുതിക്കുവാൻ പറ്റാത്തതായ അനേക കാര്യങ്ങൾ ഉള്ളപ്പോഴും ദൈവമേ പൗലോസും ശീലാസും ആ ജയിലറയിൽ കിടന്ന് കൈകാലുകൾ ദൈവമേ ചങ്ങലയ്ക്കുള്ളിലായിരിക്കുമ്പോഴും അവർ ദൈവത്തെ സ്തുതിച്ചതുപോലെ ദൈവത്തെ സ്തുതിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. യേശുവിൻ്റെ നാമത്തിൽ ദൈവമേ ചങ്ങലകൾ പോലെ ജയിലറകൾ പോലെ പലതും ഞങ്ങളുടെ മുമ്പിൽ അടഞ്ഞിരിക്കുന്ന അവസ്ഥകളുണ്ട്. കർത്താവെ, ഞങ്ങൾ സ്തുതിക്കുമ്പോൾ ഞങ്ങളുടെ കൈകളിലെ ചങ്ങലകൾ അഴിഞ്ഞു വീഴുവാൻ, പുറത്തിറങ്ങുവാൻ കഴിയാതെ ദൈവമേ അടഞ്ഞിരിക്കുന്ന വാതിലുകൾ തുറക്കുവാൻ കർത്താവേ സ്തോത്രം. ദൈവമേ, ഞങ്ങളുടെ അതിരുകളെ വിശാലമാക്കാതെ ആ പരിധികളും പരിമിതികളും ഇട്ടിരിക്കുന്ന സകല വാതിലുകൾ, ഗേറ്റുകളെല്ലാം ദൈവമേ തുറക്കുവാൻ, ഞങ്ങൾക്ക് മുമ്പിൽ തുറക്കുവാൻ ഇന്ന് പകൽക്കാലവും സ്തുതിയോടുകൂടി ദൈവസന്നിധിയിൽ വരുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച പിശാച് ദൈവമേ പരാജയപ്പെടുവാൻ, ആരും ഓടിക്കാതെ ദുഷ്ടൻ ഓടിപ്പോകുവാൻ കർത്താവ് ഇടവരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, പിശാച് ലജ്ജയില്ലാത്തവനാണല്ലോ അപ്പാ. എത്ര പുറത്തേക്ക് തള്ളിയാലും പിന്നെയും പിന്നെയും ഇടിച്ചു കയറി പല വിധത്തിൽ ദൈവമേ മാനസിക പ്രയാസങ്ങളും ദൈവമേ ഞെരുക്കങ്ങളും കൊണ്ട് ഞങ്ങളുടെ ഭവനത്തിലേക്ക് കയറുവാൻ നോക്കുമ്പോൾ കൃപ കൃപ എന്ന് ആർത്തുകൊണ്ട് കർത്താവ് അവനെ ഓടിച്ചു കളയുവാൻ അവിടെ ഇടവരുത്തണമേ. സകല മേഖലകളിൽ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും ദൈവത്തിൻ്റെ കൃപ വന്ന് നിറയുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. എല്ലാ ഞെരുക്കങ്ങൾ മാറുവാൻ തക്കവണ്ണം ആ കൃപ ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കട്ടെ പച്ച. ഞങ്ങൾ സകലതിലും പൂർണ്ണ തൃപ്തിയുള്ളവരായി ദൈവമേ സകല ദൈവ കൃപയിലും ദൈവമേ ഞങ്ങൾ പെരുകി വരുവാൻ കർത്താവെ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, ക്രിസ്തുവോ ദൈവമേ തൻ്റെ ദാരിദ്ര്യം മൂലം കർത്താവെ ഞങ്ങൾ സമ്പന്നരാകേണ്ടതിന് സ്വർഗസിംഹാസനം വെടിഞ്ഞ് ഞങ്ങൾക്കായി ഇറങ്ങി വന്ന ആ കൃപ ഞങ്ങൾ ഓർക്കുന്നു കർത്താവെ. ദൈവമേ, അവിടത്തെ ദാരിദ്ര്യത്താൽ ഞങ്ങൾ ദൈവമേ സമ്പന്നരായി മാറിയതിനായി സ്തോത്രം. ആ ദൈവമേ സമ്പന്നത ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വരുവാനായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞെരുക്കങ്ങൾ മാറട്ടെ പച്ച. ആഹാരത്തിനുള്ള ഞെരുക്കങ്ങൾ മാറട്ടെ, വസ്ത്രത്തിനുള്ള ഞെരുക്കങ്ങൾ മാറട്ടെ, താമസ സ്ഥലത്തുള്ള ഞെരുക്കങ്ങൾ മാറട്ടെ, ജോലിയുടെ കാര്യങ്ങളിലുള്ള ഞെരുക്കങ്ങൾ, മറ്റുള്ളവർ ഞങ്ങളെ ഉൾക്കൊള്ളാതെ അംഗീകരിക്കാതെ ജോലി സ്ഥലങ്ങളിൽ അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങളിൽ നിന്ന് കർത്താവെ ചില പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് പുറത്തെടുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. മേലധികാരികളിൽ നിന്ന്, കൂടെയുള്ളവരിൽ നിന്ന് അനുഭവിക്കുന്ന മാനസികമായിരിക്കുന്ന പ്രയാസങ്ങൾ നീങ്ങിപ്പോകട്ടെ. കർത്താവ് ഇവർക്ക് തുണ നിൽക്കണമേ, അങ്ങ് അവരോട് സംസാരിക്കണമേ. പല ജോലികൾ ചെയ്യുവാനുള്ള എബിലിറ്റി ഇവരിൽ ഈ ദിവസങ്ങളിൽ വർദ്ധിക്കട്ടെ. കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യുവാൻ, പഠിപ്പിക്കുവാൻ, ഭാഷകളെ കൈകാര്യം ചെയ്യുവാൻ, മറ്റ് ദൈവമേ ശാരീരികമായിരിക്കുന്ന അധ്വാനങ്ങൾക്കൊക്കെ കർത്താവെ അവിടെ നിന്ന് ഇവരെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവ് ഇവരെ സഹായിക്കണമേ. ദൂതന്മാർ പല മേഖലകളിൽ ഇറങ്ങി നിന്ന് കർത്താവെ ഇവർക്ക് കഴിയാത്ത പലതിനെയും ചെയ്യുവാൻ അവിടെ നിന്ന് ഇവരെ സഹായിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പക്ഷേ അവസ്ഥകൾ മാറട്ടെ കർത്താവെ. വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവർ, കുഞ്ഞുങ്ങൾ കർത്താവെ എല്ലാവരെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന പച്ച. ദൈവമേ, അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പുറമേ നിന്നെല്ലാം നല്ലതെന്ന് തോന്നുമ്പോഴും ഉള്ളറകളിൽ അനുഭവിക്കുന്ന മാനസികമായിരിക്കുന്ന ശാരീരികമായിരിക്കുന്ന ദൈവമേ ബുദ്ധിമുട്ടുകൾ, നിയമങ്ങൾ പലതും എതിരായി വരുമ്പോൾ, പേപ്പറുകൾ ലഭിക്കേണ്ടുന്ന പേപ്പറുകൾ ലഭിക്കാതെ വരുമ്പോൾ, ചില സൈനുകൾ ലഭിക്കാതെ വരുമ്പോഴൊക്കെ അനുഭവിക്കുന്ന ദൈവമേ ബുദ്ധിമുട്ടുകൾ, കാലതാമസങ്ങളെ ചൊല്ലിയുള്ള ഭാരങ്ങൾ എല്ലാം അവിടെ നിന്ന് എടുത്തു മാറ്റണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ കർത്താവേ, എസ്തറിൻ്റെ മുമ്പിൽ, പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ദൈവമേ നിയമങ്ങളെ മാറ്റിമറിച്ചൊരു ദൈവം. ഹല്ലേലൂയ കർത്താവേ, രൂത്തിന്റെ വിശ്വസ്തതയ്ക്ക് മുമ്പിൽ കർത്താവേ വലിയ നന്മകൾക്ക് അവകാശിയാക്കി തീർത്ത ദൈവം കർത്താവേ, ഈ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനകൾ ദൈവമേ, കുഞ്ഞുങ്ങൾക്കായി മാതാപിതാക്കളുടെ നിലവിളി, പ്രാർത്ഥന, വിശ്വസ്തത എല്ലാം അവിടെ നിന്ന് മാനിച്ച് കർത്താവേ തലമുറകളെ അങ്ങ് അനുഗ്രഹിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച.
ഹല്ലേലൂയ. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിനായി പ്രാർത്ഥിക്കുന്ന പച്ച, അവിടെയുള്ള മിഷണറിമാർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവവേലക്കാർ അനേക സ്ഥലങ്ങളിൽ ദൈവമേ സമർപ്പിക്കപ്പെട്ടവരായി എഴുന്നേൽക്കുവാൻ കർത്താവെ, ഇതുവരെയും സുവിശേഷം എത്തിയിട്ടില്ലാത്ത അനേക സ്ഥലങ്ങളിൽ സുവിശേഷം എത്തുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനേക ദൈവദാസന്മാർ തങ്ങളുടെ ജീവനും ജീവിതവും കർത്താവെ രക്തസാക്ഷികളെ പോലെ ദൈവമേ ആക്കി തീർത്തിരിക്കുന്ന സ്ഥലങ്ങളിൽ ദൈവമേ സുവിശേഷത്തിൻ്റെ വലിയ കൊയ്ത്ത് നടക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. കൺവെൻഷൻ യോഗങ്ങൾ കർത്താവെ, ചെറിയ പ്രാർത്ഥനകളിൽ, ഉപവാസ പ്രാർത്ഥനകളിലെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അളവില്ലാത്ത സാന്നിധ്യം പകരപ്പെടുവാൻ, പൈശാചിക മണ്ഡലങ്ങൾ തകർന്നു മാറുവാൻ, ദൈവമേ ആഭിചാര മണ്ഡലങ്ങൾ ദൈവമേ തകർന്നു പോകുവാനായി കർത്താവെ പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവിക ആരാധനകൾ, ജീവനുള്ള ദൈവത്തിനെക്കുറിച്ചുള്ള ആരാധനകൾ ദൈവമേ ദേശമെങ്ങും ഉയരുവാൻ, ഞങ്ങളുടെ ദേശത്തിൻ്റെ ആത്മമണ്ഡലങ്ങൾ മാറുവാൻ, വലിയ ദൈവപ്രവർത്തികൾ വരുവാൻ ഈ ദിവസങ്ങളിൽ അവിടെ നിട വരുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. ചില ശാപങ്ങളെ അവിടെ നിന്ന് തകർത്ത് കളയണമേ, പാരമ്പര്യ ശാപബന്ധനങ്ങളെ അവിടെ നിന്ന് അഴിച്ചു കളയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവകരങ്ങളിലേക്ക് എല്ലാവരെയും ഏൽപ്പിക്കുന്നു. വേദനയോടെ ആയിരിക്കുന്ന ചില പ്രിയപ്പെട്ടവർ, ശാരീരികമായി അനുഭവിക്കുന്ന വേദനകൾ, രാത്രിയിൽ ഉറങ്ങുവാൻ കഴിയാതെ നടക്കുവാനുള്ള ബുദ്ധിമുട്ട്, ജോലി ചെയ്യുവാനുള്ള ബുദ്ധിമുട്ട്, എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് അവിടെ നിന്ന് അവരെ വിടുവിക്കണമേ കർത്താവേ. ദൈവമേ, മാനസികമായി തകർന്ന അവസ്ഥകളിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയാതെ, രാത്രിയിൽ ഉറക്കമില്ലാതെ, ഭക്ഷണം കഴിക്കുവാൻ കഴിയാതെ മാനസിക തകരാറിലായിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരെ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ, യേശുവിൻ്റെ വചനത്താൽ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. അവിടെ നിന്ന് എല്ലാ വിഷയങ്ങളെയും ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. 1 ശമൂവേലിൻ്റെ പുസ്തകം 17-ാം അധ്യായത്തിൽ നമുക്കെല്ലാവർക്കും, സൺഡേ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള ഒരു യുദ്ധം അവിടെ നടക്കുകയാണ്. അവിടെ മറ്റാരുമല്ല, ഫെലിസ്തീയ കൂട്ടവും ഇസ്രായേൽ നിരയും, ഷൗലിൻ്റെ കൂട്ടവും ആ മല്ലനായിരുന്ന ഗോലിയാത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഫെലിസ്തീയ പടയുമായിട്ട് അവിടെ ഒരു യുദ്ധത്തിന് വേണ്ടി അണിനിരക്കുമ്പോൾ ഗോലിയാത്തിനെ കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു, അവന് 6 മുഴവും 1 ചാണ് നെടുപ്പമുള്ളവനായിരുന്നു. അവൻ്റെ തലയിൽ താമ്ര ശിരസ്ത്രമിരുന്നു. 5000 ശെക്കേൽ തൂക്കമുള്ള ഒരു താമ്ര കവചം അവനുണ്ടായിരുന്നു. കാലിൽ അവന് വലിയ ചെരുപ്പും. അങ്ങനെ സാധാരണ മനുഷ്യർക്ക് ഉൾക്കൊള്ളുവാൻ അല്ലെങ്കിൽ ധരിക്കുവാൻ കഴിയാത്തതിനപ്പുറം വളരെ ആയുധശേഖരം അവൻ്റെ ശരീരത്തിൽ അവൻ ധരിച്ചിരുന്നു. 5000 ശെക്കേൽ തൂക്കം എന്നൊക്കെ പറഞ്ഞാൽ എത്ര മനുഷ്യർ തൂക്കിയാലായിരിക്കും അതെടുക്കാൻ കഴിയുന്നത്? അത്രയ്ക്കും കവചമെല്ലാം ധരിച്ച ശേഷം അതിനേക്കാളും ഉപരിയായി അവൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്ക്, ഇസ്രായേലിൻ്റെ ദൈവത്തെ അവൻ പരിഹസിച്ചു. ആ ഇസ്രായേൽ നിരയെ അവൻ, ആ സൈന്യത്തെ പരിഹസിച്ചു. അവിടെയുള്ള ഓരോ ജനത്തെയും രാജാവിനെയും രാജ്യത്തെയും ദൈവത്തെയും അവൻ പരിഹസിച്ചു വരുമ്പോൾ ദാവീദ് ആ വെറും വളരെ പൊക്കം കുറഞ്ഞ, വളരെ പ്രായത്തിൽ കുറവുള്ള ഒരായുധവുമില്ലാതെ വെറുമൊരു കവണയും കല്ലുമായി വന്ന ദാവീദ് ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ നാമത്തിൽ ആ ഗോലിയാത്തിനെ നേരിട്ടു. ഇവിടെ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഒന്നാമത് അവൻ്റെ ശരീരത്തിൻ്റെ വലിപ്പം, രണ്ടാമത് അവൻ്റെ ശരീരത്തിൽ അണിഞ്ഞിരുന്ന കവചങ്ങൾ, മൂന്നാമത് അവൻ്റെ വാക്കിൻ്റെ ബലം. ഇത്രയും കേൾക്കുമ്പോൾ എല്ലാവരും പരാജയപ്പെട്ടു പോയ സ്ഥാനത്ത് യഹോവയുടെ നാമത്തിൽ ആശ്രയിച്ചു വന്ന ദാവീദ് ധൈര്യത്തോടുകൂടി അവനോട് എതിർത്ത് അവനെ പരാജയപ്പെടുത്തിയ കഥ നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മുമ്പിലും വന്നു നിൽക്കുന്ന പ്രശ്നത്തിൻ്റെ വലിപ്പം വലുതായിരിക്കാം. അവരുടെ ആയുധങ്ങൾ, അവർക്കുള്ള സമ്പത്ത്, അതെല്ലാം വലുതായിരിക്കാം. അവരുടെ വാക്കുകൾക്കും അവരുടെ അധികാരങ്ങൾക്കും പല രീതിയിൽ നിങ്ങളെക്കാൾ നൂറിരട്ടി ശക്തി ഉണ്ടായിരിക്കാം. ഹല്ലേലൂയ. എങ്കിലും നിങ്ങൾ ആശ്രയിച്ചു വന്നിരിക്കുന്ന ദൈവത്തിൻ്റെ, യഹോവയുടെ, യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിക്ക് മുമ്പിൽ, യേശുവിൻ്റെ അധികാരത്തിൻ്റെ മുമ്പിൽ, യേശുവിൻ്റെ വചനത്തിൻ്റെ ബലത്തിൻ്റെ മുമ്പിൽ ഈ ലോകത്തിലുള്ളതൊന്നും വലുതല്ല, അതെല്ലാം യേശുവിൻ്റെ കാൽ കീഴിലുള്ളതാണ് എന്നൊരുറപ്പ് ദാവീദിനെ പോലെ ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിലും ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ ഹല്ലേലൂയ, ആ മുന്നിലുള്ളതിൻ്റെ വലിപ്പമോ ശക്തിയോ അധികാരമോ വാക്കുകളോ ഒന്നും നിങ്ങളെ തളർത്തിക്കളയാതെ ആ പ്രശ്നത്തിന് നേരെ ചെല്ലുവാൻ, ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിച്ച് അതിനെ നേരിടുവാൻ ദൈവം നിങ്ങൾക്കും ഇന്ന് പകൽക്കാലം ദൈവികമായിരിക്കുന്നൊരു ധൈര്യത്തെ നൽകുമാറാകട്ടെ. അതിനായി ദാവീദിനെ പോലെ, കാട്ടിലും മേട്ടിലും സ്തുതിച്ച ദാവീദിനെ പോലെ ഓരോ സമയവും നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ അധരങ്ങളിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ ആത്മാവിൽ ദൈവത്തോടുള്ള സ്തുതിയിൽ വർദ്ധിച്ചു വരുവാൻ കർത്താവ് നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.